ഹലോ, ഇത് ഇവിടെ ഇവിടെ ഇവിടെ.
എന്റെ പൊന്ന് ദാവൂദ്, നീ ഇനി റൂമിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞു കേട്ടോ.
ഐ, എന്തോ കുഴപ്പം?
എന്തോരം സാധനങ്ങളാണ് വാങ്ങിച്ചേക്കുന്നത്?
ആ, അതിന് ശക്തവും വ്യക്തവുമായിട്ടുള്ള റീസൺ ഉണ്ട്.
എന്ത് റീസൺ?
Come on. സവാള 89 ഫിൽസിന് കിട്ടിയാൽ വാങ്ങിക്കൂലേ? എന്നാ വാങ്ങിച്ചോ. ഒക്ടോബർ 9-ന് സവാളയുടെ പ്രൈസ് പെർ kg 89 fils. നിഡോടെ ഈ പാൽപ്പൊടി 15 ദിറംസിന് വാങ്ങിക്കാം. ജിസിസിയിലെ ഏറ്റവും വലിയ മാർക്ക് ആൻഡ് സേവ് അജ്മാൻ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ മാർക്ക് ആൻഡ് സേവിൽ 200-ാം ദിനത്തിന്റെ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 9, 10, 11, 12 തീയതികളിൽ മാർക്ക് ആൻഡ് സേവിൽ ഇതുവരെ കൊടുക്കാത്ത ഒരു ഓഫറിന് ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒക്ടോബർ 10-ാം തീയതി ഉരുളക്കിഴങ്ങിനും 89 ഫിൽസ്. ഇനി ഒക്ടോബർ 11 തക്കാളിക്കും 89 ഫിൽസ്. ഒക്ടോബർ 9, 10 medium king fish per kg 18.99. October 11-ന് Indian mutton killer price ആണ്. ഹാഫ് കെജി വാങ്ങിക്കുക 16.99-ന്. പാകിസ്ഥാൻ ബീഫ് വിത്ത് ബോണ് അര കിലോന്റെ പ്രൈസ് 7.99. ഷംസിന്റെ ചക്കി ഫ്രഷ് ആട്ട 10 കിലോന് 16.99. നാട്ടിൽ പോകാൻ ആരെങ്കിലും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ വരാതെ പോകരുത്. കാരണം എന്താണെന്നറിയോ? നിഡോടെ ഈ പാൽപ്പൊടി 15 ദിറംസിന് വാങ്ങിക്കാം. ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഒരു 150 ദിറംസിന് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. 1.5 ലിറ്ററിന്റെ രണ്ട് സൺഫ്ലവർ ഓയിൽ ഇപ്പോൾ വാങ്ങിക്കാം 14.99-ന്. ടൈഡിന്റെ വാഷിംഗ് പൗഡർ 5 കിലോ 28.99. സൺസിൽക്ക് ഷാമ്പു വാങ്ങിച്ചോ, 12.99-ഏ ഉള്ളൂ. സിഗ്നൽ ടൂത്ത് പേസ്റ്റ് നാലെണ്ണം 5.99. ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്ന് ഒരു 99 ദിറംസിന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 24 ഇഞ്ചിന്റെ ഈ ട്രോളി വാങ്ങിക്കാം 24.99-ന്. ബ്ലാങ്കറ്റും പില്ലോ കവറൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു വലിയ സെറ്റ് വാങ്ങിക്കാം 89 ദിറംസിന്. ഗാർമെന്റ്സിലേക്ക് വന്ന ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് ഇവരുടെയൊക്കെ ഒരുപാട് കാറ്റഗറിയിൽ ബൈ ടു ഗെറ്റ് വൺ ഓഫറാണ്. അതായത് രണ്ടെണ്ണം വാങ്ങിക്കുന്ന പൈസയ്ക്ക് മൂന്നെണ്ണം വാങ്ങിക്കാം. 750 ഗ്രാം ന്യൂട്ടല്ല 18.99. ഫെററോ റോഷറിന്റെ ഈ ചോക്ലേറ്റ് വാങ്ങിക്കുക 26.99-ന്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒരു 150 ദിറംസിന് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടിൽഡയുടെ ബസ്മതി റൈസ് 5 കിലോ വാങ്ങിക്കുക 19.99-ന്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ ഒരുപാട് എണ്ണത്തിന്റെ പ്രൈസ് പറയാനുണ്ട്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഒക്ടോബർ 9, 10, 11, 12. എവിടെയാണെന്നറിയാലോ? ജിസിസിയിലെ ഏറ്റവും വലിയ mark and save Ajman industrial area വണ്ണിൽ.